ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ഏട്ടമീൻ കറി വെച്ചാലോ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടതുപോലെ ചെറിയൊരു അബദ്ധം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയി. അത് ഞാൻ അങ്ങനെ കട്ട് ചെയ്യാതെ ഇടുന്നുണ്ട്. നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതേ ഏട്ടമീൻ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഇതാണ് ഏട്ടമീൻ. നമ്മുടെ നാട്ടിൽ ഏട്ടമീൻ, കൂരിമീൻ എന്നൊക്കെ ഇതിനെ പറയും കേട്ടോ. ഇവിടെ തിരുവനന്തപുരം സ്റ്റൈലിൽ പറയുമ്പോൾ തേട് എന്നാണ് കേട്ടോ പറയുക. അപ്പം ഞാൻ ആ മീൻ നന്നായിട്ട് കല്ലിലിട്ട് ഉരച്ച് തേച്ച് കഴുകി കട്ട് ചെയ്ത് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും വേണ്ടത് ഒരു ചട്ടി വെച്ചിട്ട് മൺചട്ടിയിൽ അടുപ്പിൽ വെക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ സ്റ്റൗവിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ ഞാൻ വെള്ളത്തിലിട്ട് പുളി വെച്ചിട്ടുണ്ടായിരുന്നു, കുടംപുളി. ഈ പുളി വെള്ളത്തിലൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ ഇതൊന്ന് കുഴച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മൺചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. സാധാരണ പണ്ടൊക്കെ ഉള്ള കാലങ്ങളിൽ നമ്മൾ ഈ മീൻകറി വയ്ക്കുമ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. ഞാനൊരല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. നമ്മുടെ കറിക്ക് കൊഴുപ്പ് വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മല്ലിപ്പൊടി ചേർത്തത്. അല്ലെങ്കിൽ മുളക് പൊടിയുടെ എരിവ് ഭയങ്കരമായി പോവും. അതുകൊണ്ടാണ് കേട്ടോ മല്ലിപ്പൊടി അത്രയും ചേർത്തത് ഞാൻ. അപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തു. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 കുടം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ചതച്ചെടുത്തു. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതും ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളത് ഫ്രൈ ആക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചമുളകോ ചെറിയ ഉള്ളിയോ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 2-3 ദിവസം പുറത്ത് തന്നെ വെച്ചിരുന്നത് കഴിക്കാനായിട്ട് പറ്റും. വെളുത്തുള്ളി നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിൽ ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ടൊരല്പം നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ചതച്ചാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം കറിവേപ്പിലയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്യുകയാണ്. ചെറിയ രീതിയിലൊന്ന് കളറൊക്കെ മാറി വരുന്നുണ്ട്. അടിക്ക് പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഒന്നുകൂടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ഇതിങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറ് നമുക്ക് കിട്ടും ഈ കറിക്ക്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന ചില മുളക് പൊടിക്ക് കാശ്മീരി മുളകിന് നല്ല എരിവാണല്ലേ. എനിക്ക് നല്ല എരിവുള്ള കാശ്മീരി മുളകാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇതിനകത്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഒരല്പം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണ കുറവുള്ള സമയം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ നേരത്തെ ചേർത്ത വെളിച്ചെണ്ണ തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി ലാസ്റ്റ് നമ്മളൊരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമല്ലോ. നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഇതെല്ലാം കൂടെ മിക്സായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, അതേപോലെ നമ്മുടെ അരപ്പ് ഇതൊക്കെ മിക്സായിട്ട് നല്ലൊരു മണം വരും, ഫ്രൈ ആയി വരും. അതുവരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബൗളുണ്ടല്ലോ, അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ ഇൻട്രോയിൽ നമ്മൾ കണ്ട സംഭവം കേട്ടോ. ഞാനിതിങ്ങനെ ബൗളിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് വേണമല്ലോ. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ആ ബൗൾ അങ്ങ് വീണ് പോയിട്ടോ. പലപ്പോഴും ഞാൻ ഇതുപോലെ കുക്ക് ചെയ്യുന്ന സമയത്ത്, വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ചിന്തിക്കും ഞാൻ, അയ്യോ ബൗളങ്ങ് വീണ് പോകുമെന്ന്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും വീണ് പോയി. പക്ഷേ അത് വീണ് പോയ സമയത്ത് കുറച്ച് ദേഷ്യവും ഒക്കെ വന്നു കേട്ടോ. ഇതാണ് അത്. ഇത് കട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ ഇതാ വീഴുന്ന ആ ഒരു ഞാൻ എഡിറ്റ് ചെയ്ത സമയത്തേ കണ്ടോ ഇങ്ങനെ അങ്ങ് വീണ് പോയി. ഇത് കട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തന്നെ ഒരുപാട് അങ്ങ് ചിരി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കിടക്കട്ടെ, അതുകൊണ്ട് കട്ട് ചെയ്തില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത് നമ്മൾ കുതിരാൻ വെച്ച പുളിയാണ്. കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് അല്പം താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ പുളി താമസിച്ച് വെള്ളത്തിലിട്ടുകൊണ്ട് തന്നെ ഞാൻ ഒരു 3-4 കഷ്ണം പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഇതിലിറങ്ങില്ല. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പുളി നന്നായിട്ട് നമ്മുടെ കറിയിലേക്ക് എത്തുകയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പുളി നമ്മൾ നോക്കിയിട്ട് കൂടുതലുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ കഷ്ണം പുളി നമുക്ക് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് കൂടുതൽ പുളി ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് ചട്ടി. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നു. ഇതാ ക്ലീൻ ചെയ്തെടുത്ത് വെച്ച മീൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കല്ലിലിട്ട് തേച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തലയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ മുട്ടകളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഫ്രൈ ആക്കിയിട്ടോ നേരത്തെ. അപ്പോൾ ഇനി മീൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്തായാലും ആ ബൗൾ അങ്ങനെ വീഴുമ്പം നിങ്ങളിൽ ചിലർക്കെങ്കിലും ചിരി വരൂലേ? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം ഇത് ചെയ്യുന്ന സമയത്തൊക്കെ വല്ലാത്തൊരിത് തോന്നി കേട്ടോ. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ചിരി വന്നത്. കട്ട് ചെയ്യുന്നതാണ് വിചാരിച്ചിരുന്നത്, അതെന്തായാലും ചെയ്തില്ല, ഇങ്ങനെ ഇട്ടു കേട്ടോ. അപ്പം തന്നെ നമുക്കിതിലേക്ക് എന്തായാലും മീനെല്ലാം മീനിൻ്റെ തലയും ഒക്കെ നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഏരിയയിലോട്ട് ഈ കൂരിമീൻ, അതായത് ഏട്ട ഇങ്ങനെ കാണുന്നില്ല കേട്ടോ ഇവിടെ. ഇപ്പോൾ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ഒരു മീൻ കട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലുള്ള മീനൊക്കെ അതും അപൂർവമായിട്ടേ വരുള്ളൂ. അങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോയും കൂടെ എടുത്തേക്കാം. അപ്പോൾ അതേ മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. അരപ്പൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തിയില്ല. മുകളിൽ കിടക്കുന്ന മീനിൻ്റെ മുകളിലൊന്നും കണ്ടാൽ മീൻ വീണിട്ടില്ല, അരപ്പ് വീണിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് അരപ്പ് ഇതുപോലെ തവി കൊണ്ട് ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ കണ്ടോ നല്ല അടിപൊളി കളറാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ കറി ഇങ്ങനെ വെച്ചപ്പോൾ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് ചുറ്റിച്ച് നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നമുക്ക് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുളി ഓവറാണെന്നുണ്ടെങ്കിൽ ആ പുളി ഒന്ന് എടുത്ത് മാറ്റണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നല്ല ഈ കൂരിമീൻ എന്ന് പറയുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ, വല്ലാത്തൊരു മണവും ചില സമയങ്ങളിൽ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്തോ എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ കറി ഇരുന്ന് വേകുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്നങ്ങ് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ പുളി ഒരല്പം ഓവറാണ്. അപ്പം ഞാനിതിൽ നിന്ന് 1-2 കഷ്ണം പുളി ഇങ്ങ് മാറ്റുന്നുണ്ട്. ഇനിയും കിടക്കുന്ന പുളിയിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ പുളിയുടെ ഉറയൊന്ന് ഇറങ്ങുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്ര എടുത്താൽ മതി. പിന്നെ ഒരല്പം ഉലുവാപ്പൊടി തൂക്കി കൊടുത്തു. പിന്നെ കറിവേപ്പിലയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കറിവേപ്പില ഒരുപാട് ചേർക്കും കേട്ടോ, മീൻ കറിയിലും എല്ലാ കറികളിലും. എന്നിട്ട് ഒന്നുകൂടെ ഒന്നങ്ങ് നന്നായിട്ട് ചട്ടി ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ കറിവേപ്പിലയൊക്കെ ഇട്ടുകൊണ്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല കിടുക്കാച്ചി ടേസ്റ്റിൽ നമ്മുടെ ഏട്ട മീൻ കറി അല്ലെങ്കിൽ കൂരി മീൻ കറി റെഡി ആയിട്ടുണ്ട്. അല്ല, ഒരല്പം കൂടെ ഒന്ന് വറ്റിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുത്താണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് കരണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മറ്റേ മൊബൈലിൻ്റെ വെളിച്ചത്തിലാണ് കേട്ടോ കാണുന്നത്. അതാണ് വല്ലാത്തൊരു കളർ വന്നത് കേട്ടോ. അല്പം കറിവേപ്പിലൂടെ വീണ്ടും ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കിഡിലൻ ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് പേർക്കെങ്കിലും ചിരി വരുന്നുണ്ടാവൂലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. ലാസ്റ്റ് ഒന്നുകൂടി ഒന്ന് നോക്കുകയാണ്, ഉപ്പൊക്കെ നല്ല പാകത്തിനായോ, പുളി ഓവറുണ്ടെങ്കിൽ ഇനിയും വേണമെങ്കിൽ എടുത്ത് മാറ്റണം നമുക്ക്. ബാക്കിയുള്ള പുളി കൂടി ഇനി എടുത്ത് മാറ്റുന്നില്ല, പുളി ആവശ്യത്തിനുള്ള പുളി ഇപ്പോൾ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായി. Thank you.